ആരാ?
കണ്ടസ്റ്റന്റ് ആണോ?
എന്നെ അറിയില്ല.
എനിക്ക് കാണുന്നില്ല, അടുത്ത് വന്നാലേ കാണാൻ പറ്റും.
എന്നാ അവിടെ തന്നെ നിന്നോ, കാണണ്ട.
എനിക്കതൊന്നും കാണാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ വാശി പിടിക്കരുത്. ഇനി ഒരുപാട് ദിവസം കൂടെ കഴിയേണ്ടതല്ലേ.
അല്ല, ഞാൻ വരും.
വരാൻ പാടില്ല. ഏയ്, ഇനി ഇത് എന്റെ മാത്രം സ്വന്താണ്.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുവിന്റെ അടുത്ത കളി.
ഇനി ഒരാളെ കടത്തരുതെന്നാണ് Big boss പറഞ്ഞിരിക്കുന്നത്.
ഈ ഞാൻ ആരാണാവോ?
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
നമ്മൾ ആരാണാവോ?
എന്റെ പേര് Anumol.
Anumol.
എന്നെ അറിയില്ല?
ഇല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്.
അതിന്
സ്ക്രീനിൽ വേറെ അനുമോളെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
തടിയൊക്കെ ഇല്ലേ?
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്. നേരിട്ട് കാണുമ്പോ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
എനിക്കിപ്പില്ല.
Just a normal girl.
ഇട്ടിരിക്കുന്നോണ്ടാ.
May be ആയിരിക്കാം, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അനുമോളുടെ കണ്ണിൽ നിന്ന് അല്പം വെള്ളം വന്നോ എന്നൊരു സംശയം. കരഞ്ഞില്ല എന്നേ ഉള്ളൂ, കാരണം Anumol പെട്ടെന്ന് കരയുന്ന ആളാണ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.